പ്രിയമുള്ളവരെ, പരിശുദ്ധ ദൈവമാതാവ് ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു എന്നുള്ളത് പരിശുദ്ധ സഭയുടെ ഏറ്റവും ആഴമേറിയ വിശ്വാസങ്ങളിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പയാണ് ഇതൊരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത് എന്നുള്ളത് വസ്തുതാപരമാണ്. എങ്കിലും നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങൾക്ക് മുൻപേ ഈ ഒരു വിശ്വാസം ദൈവജനത്തിൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞ സത്യമാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഈ സ്വർഗാരോഹണം നമ്മ നമ്മെ ചില അടിസ്ഥാന സത്യങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. ഒന്നാമതായി പരിശുദ്ധ കന്യകാമാതാവിനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ എപ്പോഴും ദൈവഹിതത്തിന് ആമേൻ എന്ന് പറയുക, അതാണ് ഒരു വിശ്വാസിയിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്. ഒരു സത്യവിശ്വാസിയിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നതെന്തോ അവയൊക്കെയും അതിൻ്റെ പൂർണ്ണതയിൽ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തി എന്നുള്ളതാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പരിശുദ്ധ അമ്മ സംസാരിക്കുന്നു. എൻ്റെ ഹൃദയം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്നാണ് മാതാവ് പറയുന്നത്. അമ്മയുടെ സ്തോത്രഗീതം മുഴുവനും ദൈവഹിതം നിറവേറുന്നതിൻ്റെ ആനന്ദം വർണ്ണിക്കുന്ന ഗീതമാണ് എന്ന് നമുക്കറിയാം. കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മ പറയുന്നത്, നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്യുക, തനിക്കായി ഒന്നും പറയാനില്ല, പറയുന്നതെല്ലാം ദൈവമാണ്, ദൈവം പറയുന്നത് അതേപടി അനുവർത്തിക്കുക, അതാണ് മനുഷ്യൻ്റെ ഉത്തരവാദിത്വം എന്ന് ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയതാണ് പരിശുദ്ധ അമ്മയെ സ്വർഗത്തിന് ഏറ്റവും സ്വീകാര്യയാക്കിയത് എന്ന് നമുക്ക് തിരിച്ചറിയാം. ദൈവഹിതത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്നവർ സ്വർഗത്തിന് അർഹരാണ് എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് അമ്മയുടെ സ്വർഗാരോഹണം. ബെനഡിക്റ്റ് മാർപ്പാപ്പ പ്രസ്താവിച്ചതുപോലെ ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്താൽ ജീവിതത്തിൽ അന്തിമ വിജയം ആ വ്യക്തിക്കായിരിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ മകുടോദാഹരണമാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണം. പ്രിയപ്പെട്ടവരെ, ഈ സ്വർഗാരോഹണ തിരുനാളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കതുകൊണ്ട് വേണ്ടത് ഒന്നാമത്തെ ചിന്ത, ജീവിതത്തിൽ നാം ഓരോരുത്തരെയും കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്.
അത് നമ്മുടെ നാശത്തിന് വേണ്ടിയുള്ള പദ്ധതിയല്ല, നമ്മുടെ രക്ഷയ്ക്കും നമ്മുടെ അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി ദൈവം തയ്യാറാക്കിയ പദ്ധതിയാണ്. അതിൽ ചിലപ്പോൾ സഹനങ്ങളുണ്ടാകാം, ചിലപ്പോൾ രോഗങ്ങളുണ്ടാകാം, ചിലപ്പോൾ അപ്രതീക്ഷിതമായ വലിയ നഷ്ടങ്ങളുണ്ടാകാം. പക്ഷേ അതൊക്കെയും ദൈവീക പദ്ധതി എന്ന് കരുതി ആമേൻ, ദൈവഹിതം നിറവേറട്ടെ എന്ന് പറയാൻ കഴിയുമ്പോൾ നാം സ്വർഗത്തിൻ്റെ സുനിശ്ചിതമായ വഴിയിലാണ്, അന്തിമമായ വിജയത്തിൻ്റെ ഉറപ്പുള്ള പാതയിലാണ് എന്ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാള് നമ്മെ പഠിപ്പിക്കുന്നു. രണ്ടാമതായി, പരിശുദ്ധ അമ്മ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മൂന്നാളുകളുമായി അഭേദ്യമായ ബന്ധം സൂക്ഷിച്ചു എന്നുള്ളത്. പിതാവായ ദൈവം അവളെ ജന്മപാപത്തിൻ്റെ കറയില്ലാതെ ജനിപ്പിച്ചു. പുത്രനായ ദൈവം അവളുടെ ഉദരത്തെ തൻ്റെ വാസസ്ഥാനമായി സ്വീകരിച്ചു. അത്യുന്നതൻ്റെ ശക്തിയായ പരിശുദ്ധാത്മാവ് അവളിൽ നിറഞ്ഞു വസിച്ചു എന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, ഓരോ ക്രിസ്ത്യാനിയിലും ദൈവം ചെയ്യുന്ന അത്ഭുതമാണ് പരിശുദ്ധ അമ്മയിൽ ദൈവമായ കർത്താവ് പ്രത്യക്ഷവൽക്കരിച്ചിരിക്കുന്നത് എന്ന് തിരിച്ചറിയണം. നാം ഓരോരുത്തരും മാമോദീസായിലൂടെ ജന്മപാപമില്ലാത്തവരായി പിതാവായ ദൈവത്തിൻ്റെ കൃപയാൽ ജനിപ്പിക്കപ്പെടുകയാണ്. പരിശുദ്ധ കുർബാനയിലൂടെ ഈശോ നമ്മുടെ ഉള്ളിൽ വന്ന് വാസമുറപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മെ നിരന്തരം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ക്രിസ്ത്യാനിയിൽ പരിശുദ്ധ ത്രിത്വം എങ്ങനെ പ്രകടമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ സാക്ഷ്യമാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതം. ഈ ഭൂമിയിൽ ദൈവ ഐക്യത്തിൽ ജീവിക്കുമ്പോൾ മരണശേഷവും ദൈവ ഐക്യത്തിലായിരിക്കും എന്നുള്ളതിൻ്റെ സൂചനയാണ് പരിശുദ്ധ ത്രിത്വവും പരിശുദ്ധ മറിയവും തമ്മിലുള്ള ആത്മബന്ധം എന്ന് നാം തിരിച്ചറിയണം. നമ്മുടെയും ജീവിതത്തിൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഈ കൂട്ടായ്മ അനുഭവിച്ച് ജീവിക്കാൻ നമുക്ക് ഈ സ്വർഗാരോഹണ തിരുനാളിൽ തീരുമാനമെടുക്കാം. വീണ്ടും പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്, ഈ അമ്മ ഉള്ള വീട് എന്ന് പറയുന്നത് ഹൃദ്യതയുടെ, സ്നേഹത്തിൻ്റെ, മനസ്സിലാക്കലിൻ്റെ, കരുണയുടെ, കണ്ണുനീർ തുടയ്ക്കലിൻ്റെ അനുഭവമാണ് ഒരു മാതൃസാന്നിധ്യം എന്ന് നമുക്കറിയാം. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വിരുന്നിൽ മാത്രമല്ല മനുഷ്യൻ്റെ സങ്കടം കണ്ട് മനസ്സലിഞ്ഞിടപെട്ടത് എന്ന് നമുക്കറിയാം. ഈ അമ്മയുടെ പ്രത്യേകത, തൻ്റെ മക്കൾ എവിടെയെല്ലാം വേദനിക്കുന്നുവോ, ഒറ്റപ്പെടുന്നുവോ, പീഡകൾ അനുഭവിക്കുന്നുവോ, രോഗാതുരമാകുന്നുവോ, അവിടെയെല്ലാം അമ്മ അത്ഭുതകരമായി ഇടപെടുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളുടെ ചരിത്രങ്ങളൊക്കെയും വായിച്ചാൽ ഉത്തരം കിട്ടാത്ത സങ്കടങ്ങൾക്ക് മുമ്പിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യന്റെ കണ്ണുനീർ തുടയ്ക്കാനാണ് സ്വർഗം വിട്ട് പരിശുദ്ധ കന്യകാമാതാവ് ഇറങ്ങി വന്നത്. അത് ലൂർദിലോ ഫാത്തിമായിലോ മെജിഗോറിയിലോ ഗാഡലൂപ്പയിലോ വേളാങ്കണ്ണിയിലോ പരിശുദ്ധ അമ്മ വന്ന എല്ലാ സ്ഥലങ്ങളുടെയും ചരിത്രം പരിശോധിക്കുക. ആഴമേറിയ സങ്കടത്തിൻ്റെ കടല് ഉള്ളിലൊതുക്കി തോരാത്ത കണ്ണീരുമായി കഴിഞ്ഞവരുടെ അടുക്കലേക്കാണ് പരിശുദ്ധ കന്യകാമറിയം കടന്നു വരുന്നത്. നിന്റെ ജീവിതത്തിൽ സങ്കടങ്ങളുണ്ടോ? സത്യമായും ഈ അമ്മയുടെ സാന്നിധ്യം നിന്റെ ചാരയുണ്ട് എന്നതോർക്കുക. നീ രോഗം ബാധിച്ച് കഷ്ടതയിലാണോ? നിന്റെ രോഗശയ്യയിൽ നിന്നെ പരിചരിക്കാൻ ഈ അമ്മ കൂടെയുണ്ട് എന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് അമ്മയുടെ സ്വർഗാരോഹണം. നമുക്ക് ആത്മശരീരങ്ങളോട് എടുക്കപ്പെട്ട ഒരമ്മ സ്വർഗത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ എല്ലാ സങ്കടങ്ങളിലേക്കും ഇറങ്ങി വരാൻ അമ്മ നമ്മോടൊത്തുണ്ട് എന്നുള്ള സത്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ സ്വർഗാരോഹണ തിരുനാള് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം കൂടിയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരി കണ്ടിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിച്ചാണ് നാം ജീവിക്കുക. അമ്മ സ്വർഗത്തിലേക്ക് സ്വതന്ത്രയായതിൻ്റെ പുണ്യദിനത്തിൽ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് പിറന്നു വീണു. ഈ അമ്മ സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകയായി നമ്മോടൊത്തുണ്ട് എന്നുള്ള സത്യം പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രത്യാശ തരുന്നുണ്ട്. ഭാരതത്തിൽ പലതരത്തിലുള്ള സ്വാതന്ത്ര്യ ധ്വംസനങ്ങൾ നടക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. സത്യവിശ്വാസികൾ അതുപോലെ തന്നെ എല്ലാ തരത്തിലും അവഗണിക്കപ്പെടുന്ന ഒരുപറ്റം മനുഷ്യര് ഈ മണ്ണിൻ്റെ മക്കളായിട്ടുണ്ട്. വിശിഷ്യ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, ക്രൈസ്തവര്, മിഷണറിമാര്, നാടിന് നന്മ ചെയ്യാൻ വേണ്ടി ജീവിതമൊഴിഞ്ഞു വെച്ച സന്യസ്തര്, അവരൊക്കെയും സംശയത്തിൻ്റെ നിഴലിൽ നിർത്തപ്പെടുകയും ഏത് നിമിഷം അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരു വരേണ്ടതുണ്ട്. ആ മാറ്റത്തിൻ്റെ ശംഖൊലിയാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണം. സ്വർഗത്തിലായിരിക്കുന്ന ഈ അമ്മ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു നിഷേധിക്കപ്പെടുന്ന സകലരുടെയും കൂടെയുണ്ട്. സഭ എവിടെയെല്ലാം പീഡിപ്പിക്കപ്പെട്ടോ അവിടെയെല്ലാം പരിശുദ്ധ അമ്മ അത്ഭുതകരമായി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് നാം അറിയുന്ന സത്യമാണ്. ഓർക്കുക, പരിശുദ്ധ ദൈവമാതാവ് ആദിമസഭയുടെ പീഡാനുഭവ വേളകളിൽ അവർക്ക് ധൈര്യം പകർന്ന മാതൃ സാന്നിധ്യമായിരുന്നു. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് രക്തസാക്ഷികൾ കൂട്ടം കൂട്ടമായി തങ്ങളുടെ കൊലക്കളത്തിലേക്ക് നടന്നു നീങ്ങിയത്. ഇന്നും ആ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിൽ അർത്ഥമുണ്ട്. നമ്മുടെ സംരക്ഷകയായ അമ്മയുടെ മാധ്യസ്ഥം തേടി പീഡകരുടെയും നമുക്കായി കെണികൾ ഒരുക്കുന്നവരുടെയും കരുക്കളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കാൻ ഒരമ്മയുടെ സാന്നിധ്യം, സ്വർഗസ്ഥയായൊരു അമ്മയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളത് നമുക്ക് സന്തോഷിക്കാം. നമ്മുടെ മാതൃരാജ്യം സ്വാതന്ത്ര്യത്തിൻ്റെ പുതിയ ചക്രവാളങ്ങളിലേക്ക് എല്ലാ ലോകരാജ്യങ്ങൾക്കും മാതൃകയാകുന്ന രീതിയിൽ എല്ലാ മേഖലകളിലും വളരുന്നതിൽ ഭാരതീയരായി നമുക്ക് സന്തോഷിക്കാം. ഈ രാജ്യത്തെ ഇപ്രകാരം വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ കഷ്ടത അനുഭവിച്ച എല്ലാവരെയും, എല്ലാ നേതാക്കളെയും സൈനികരെയും നമുക്ക് ഈ പുണ്യദിനത്തിൽ നന്ദിയോടെ ഓർക്കാം. എല്ലാ കർഷകരെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. ദൈവം പരിശുദ്ധ അമ്മ വഴി നമ്മുടെ മാതൃരാജ്യത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.